Bigg Boss Malayalam season 7-ലെ നമ്മുടെ മഹാനായ അക്ബറെ കുറിച്ച് ഈ അടുത്ത സമയത്ത് ആരോപണങ്ങളുടെ പെരുമഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. തെറിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഗ്രൂപ്പ് കളിയായി, ഗുണ്ടായിസമായി, അങ്ങനെ പലതും അക്ബറിനെ ചൊല്ലി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കാണ് അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്നുള്ളൊരു ആരോപണവുമായി അനുമോൾ വരുന്നത്. അനുമോൾ നോട്ടത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ആ വിവാദം അവിടെ തീർന്നില്ല. രണ്ടാമത് വീണ്ടും അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് കൂടി ആരോപണം ഉന്നയിച്ചു. ആ കണ്ടസ്റ്റന്റ് ആകട്ടെ അക്ബറിനോടുള്ള അടങ്ങാത്ത പക നിമിത്തം അയാളെ മോശക്കാരനാക്കി ചിത്രീകരിക്കുവാൻ വേണ്ടിയാണ് അത് ചെയ്തത് എന്ന് പിന്നീട് വ്യാഖ്യാനിക്കപ്പെട്ടു. അത് ഷാനവാസാണ്. ജിസൈലിനെ അയാൾ നോക്കുന്നത് മോശമായിട്ടാണ് എന്ന് അയാൾ തുറന്നടിക്കുവാൻ തയ്യാറായി. ഇതൊക്കെ പുറം ലോകത്ത് വലിയ ചർച്ചയായി മാറി. ഒടുവിൽ അക്ബറുടെ ഭാര്യ ഇതിനെതിരെ വളരെ ശക്തമായി രംഗത്ത് വരികയും ഷാനവാസിനെതിരായി സംസാരിക്കുകയും ചെയ്തു. എന്റെ അക്ബർ കുനെ എനിക്ക് നന്നായിട്ടറിയാം, അയാൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരാളല്ല എന്ന രീതിയിൽ അവർ സംസാരിച്ചു വെച്ചു. അതിന്റെ വീഡിയോ നമുക്കൊന്ന് കാണാം.
ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ ഗിസൈൽ പറഞ്ഞു, ഞാനൊരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind. I don't mind. Then what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care.
ശരി, സമ്മതിച്ചിരിക്കുന്നു. അക്ബർക്കു യാതൊരു തരത്തിലും മോശമായ സ്വഭാവത്തിന്റെ ഉടമയല്ല. ബിഗ് ബോസിനുള്ളിലുള്ള സഹമത്സരാർത്ഥികൾ അദ്ദേഹത്തെ ശത്രുവായി കാണുകയും അയാളെ തോൽപ്പിക്കുവാൻ വേണ്ടി അയാൾക്കെതിരെ അപസർപ്പക കഥകൾ പടച്ചുവിടുകയും അയാളെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുകയും സമൂഹത്തിന്റെ മുൻപിൽ അയാളെ മോശക്കാരനാക്കി ചിത്രീകരിക്കുകയും ചെയ്യുകയാണ്. എല്ലാം അംഗീകരിക്കുന്നു. പക്ഷെ ഇന്നലെ അവിടെ ഒരു ഗെയിം നടന്നു. ആ ഗെയിം ഇച്ചിരി ഹാർഡായിട്ടുള്ള ഗെയിമായിരുന്നു. ഗെയിമിന്റെ പേര് ഭൂമി കയ്യേറ്റം. ഗാർഡൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന മഡ്പിറ്റിനകത്തേക്ക് കൊടികൾ കുത്തുക എന്നുള്ളതാണ് ഈ ഗെയിമിലെ പ്രധാനപ്പെട്ട സ്ട്രാറ്റജി. ആ വീട്ടിലെ ആണും പെണ്ണും എല്ലാം കൂടി മൽപ്പിടുത്തം നടത്തുകയും പരസ്പരം കെട്ടിമറിയുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ചകളാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇതിനിടയ്ക്ക് അക്ബർ ഒരു ഫൗള് കാണിച്ചു. അതിന് പറ്റിയൊരു അന്തരീക്ഷം കൂടിയായിരുന്നു അത് കേട്ടോ. ക്യാമറ 72 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ മൽപ്പിടുത്തത്തിനിടയിൽ, ഈ കെട്ടിമറിയലിനിടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ആർക്കും പ്രവചിക്കുവാൻ കഴിയില്ല. ഇവിടെ ഗുരുതരമായ ഒരു ആരോപണം വന്നിരിക്കുകയാണ്. പുറത്തു പറയുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, എങ്കിലും പറയാതിരിക്കാൻ തരമില്ലല്ലോ. മഹാനായ അക്ബർ ജിസൈലിന്റെ മാറിടത്തിൽ കയറി പിടിച്ചു എന്നുള്ള ഒരാരോപണം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇത് ഒനിൽ സാബു ആണ് പറഞ്ഞിരിക്കുന്നത്. ഒനിൽ അത് കണ്ടു അത്രേ. പക്ഷേ ജിസേൽ ആരോടും അത് പറഞ്ഞിട്ടില്ല. ആ ഒരു വിഷയത്തെക്കുറിച്ച് ശാരിക ബിന്നിയോട് സംസാരിക്കുകയാണ്. രേണുസുധിയും കൂടെയുണ്ട്. ഇത് കേട്ടുകൊണ്ട് ബിന്നി പറയുന്നുണ്ട്, ഒനിൽ എങ്ങനെ കണ്ടു? ഇത്രയും വലിയൊരു ടാസ്ക് അവിടെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവെന്ന് അയാൾ വാഴ കണക്കെ അപ്പുറത്ത് മാറി നോക്കി നിൽക്കുകയായിരുന്നോ? അയാൾ പറയുന്നതിനെ എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ബിന്നി തന്നെ പറയുന്നുണ്ട്, ജിസേൽ പറഞ്ഞു എന്നോട് അയാൾ പിടിക്കാൻ വന്നു എന്ന്. എന്തായാലും ഞാൻ പറഞ്ഞു ഓവറാക്കുന്നില്ല, നിങ്ങളത് കേട്ടു നോക്ക്.
നമ്മൾ ജിസേലിന്റെ ഫ്രണ്ടിൽ കയറി അക്ബർ മൂന്നാല് വട്ടം പിടിച്ചെന്ന വഴക്കിനിടയ്ക്ക്.
പിടിച്ചു എന്ന് അവള് പറഞ്ഞിട്ടില്ല, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞതാ.
അതും അതും
അത് ഒനിയിൽ എങ്ങനെ അറിയാം പിടിച്ചു?
നീ കണ്ടെന്ന്.
ജിസേൽ പറയണ്ടേ?
അത് ജിസേൽ സമ്മതിക്കത്തില്ല ചോദിച്ചാലെന്ന്.
ജിസേൽ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാ.
ആ, പറഞ്ഞോ.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും അക്ബർ കൈയും കൊണ്ട് ഇങ്ങനെ വന്നു.
ഉം,
അപ്പം അവള് പറഞ്ഞു എൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് ഫ്രണ്ട് എന്ന് അവള് പറഞ്ഞു, വേറെ വേർഡിൽ പറഞ്ഞു.
ഉം, ഉം.
അപ്പോഴാണ് കൈ മാറ്റിയത്.
ശാരികയുടെ സംസാരത്തിൽ 3-4 പ്രാവശ്യം പിടിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ബിന്നി പറയുകയാണ്, പിടിച്ചു എന്നാര് പറഞ്ഞു, അയാളത് കണ്ടോ, ജിസേൽ എന്നോട് പറഞ്ഞു പിടിക്കാൻ വന്നുവെന്ന്. ഈ സംസാരത്തിൽ നിന്നും എന്താണ് ഊഹിച്ചെടുക്കുവാൻ സാധിക്കുക? നമ്മുടെ ഊഹം ചിലപ്പോൾ ശരിയാകാം, തെറ്റാകാം. എങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഒരു പെൺകുട്ടിയെ അപമാനിക്കപ്പെട്ടാൽ ഇത്തരത്തിലുള്ള ശാരീരികമായ മോശം പ്രവണതകൾക്ക് ഇരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മാക്സിമം അത് പറയാതിരിക്കുവാനാണ് ശ്രമിക്കുക. ഇനി കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്ന് പറഞ്ഞു വിട്ടേക്കാം. കാരണം ഇതൊക്കെ അപമാനകരമായ കാര്യങ്ങളാണ്, അങ്ങേയറ്റം വൃത്തികെട്ട കാര്യങ്ങളാണ്. മാത്രവുമല്ല, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറഞ്ഞതുപോലെ ഇത്തരം തെമ്മാടിത്തരങ്ങൾ ബാധിക്കുന്നത് ഇത് കയ്യേറ്റം നടത്തുന്നയാളിനെ അല്ല, ഇതിനിരയാകുന്ന പെൺകുട്ടിയെ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം ജിസേൽ പറഞ്ഞത് പിടിക്കാൻ വന്നുവെന്ന്. പലയാവർത്തി അത് ചെയ്യരുത് എന്ന് പറഞ്ഞപ്പോഴാണ് അയാൾ കൈ മാറ്റിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ പ്രധാനപ്പെട്ട വാദം പിടിച്ചില്ലല്ലോ, പിടിക്കാൻ വന്നതല്ലേ ഉള്ളൂ എന്നായിരിക്കാം. പക്ഷേ സംഗതി ശരിയാണ്, ജിസേൽ അത് സമ്മതിച്ചുവെന്ന് ബിന്നി തന്റെ വായ്മൊഴിയായി പറയുകയും ചെയ്യുന്നു. ഇത്രയും ക്യാമറ കണ്ണുകളുടെ മുൻപിൽ വെച്ച് ഇങ്ങനെ ഒരു തൊട്ടിത്തരം കാണിക്കുവാൻ ഇയാളുടെ കൈ പൊങ്ങിയല്ലോ. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇയാൾക്കെതിരെ വന്ന ആരോപണങ്ങൾ അത് എത്ര കൃത്യമാണ് എന്ന് നമുക്കിപ്പോൾ ഊഹിച്ചെടുക്കുവാൻ കഴിയും. അയാളുടെ നോട്ടം ശരിയല്ല, ജിസൈലിനെ അയാൾ അനാവശ്യമായി മോശമായിട്ട് നോക്കുന്നത് ഞാൻ കണ്ടുവെന്ന് ഷാനവാസ് വളരെ ക്ലിയർ ആയിട്ട് പറയുന്നു. പക്ഷേ അക്ബറിന്റെ ഭാര്യയ്ക്ക് അതൊരിക്കലും വിശ്വസിക്കുവാൻ പറ്റുന്നില്ല. അവർക്കറിയാം അയാളെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഒരുവൻ പറയുന്നു 3-4 പ്രാവശ്യം പിടിച്ചത് കണ്ടു എന്ന്. ജിസേൽ പറഞ്ഞു പിടിക്കാൻ വന്നതേ ഉള്ളൂ, പിടിച്ചില്ല, ഞാൻ വിലക്കിയെന്ന്. പിടിച്ചാലും പിടിക്കാൻ വന്നതേ ഉള്ളൂവെങ്കിലും ഇത് മോശമല്ലേ അക്ബർക്ക? നിങ്ങൾ ആ വീട്ടിലെ ഗുണ്ടയാണ്, നിങ്ങൾക്ക് ആ വീട്ടിൽ നല്ലൊരു ഗ്രൂപ്പുണ്ട്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ആ വീട്ടിൽ പല ആൾക്കാരുമുണ്ട്, ഇതെല്ലാം ശരി തന്നെയാ. എന്നിരുന്നാൽ തന്നെയും ഒരു കൂട്ടം ക്യാമറകളുണ്ടല്ലോ, അത് കള്ളം പറയില്ല. ഈ സംഭാഷണങ്ങളൊക്കെ വേണമെങ്കിൽ ബിഗ് ബോസിന് ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു. എന്നാൽ കൃത്യമായിട്ട് അവരത് പ്രദർശിപ്പിക്കുകയാണ്. ഈ ചർച്ച നടക്കുന്നത് ഇന്നലെ രാത്രി ഏകദേശം 1 മണി കഴിഞ്ഞപ്പോഴാണ്. അപ്പോഴും ആ വീട്ടിൽ പൂർണ്ണമായിട്ടും ലൈറ്റ് അണഞ്ഞിട്ടില്ല, എല്ലാവരും കിടന്നിട്ടില്ല. ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇമാതിരി തോന്നിവാസത്തെക്കുറിച്ചുള്ള സംസാരം ബിന്നിയും ശാരികയും രേണുവുമായി ഒരുമിച്ചിരുന്ന് നടത്തുന്നത്. അക്ബറിന്റെ തെറിവിളിയെക്കുറിച്ചും അയാളുടെ ആക്ടിവിറ്റികളെക്കുറിച്ചും അയാൾ മോശമായ ഇന്റൻഷനോടുകൂടി സ്ത്രീകളെ നോക്കുന്നു എന്നുള്ള വിഷയം പുറത്തു വന്നപ്പോൾ അതിനെക്കുറിച്ചുമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് അതിന്റെ കീഴിൽ വന്ന് അനാവശ്യം പറഞ്ഞ ആൾക്കാരുമുണ്ട്. അയാളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ സംസാരിക്കരുത്, നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ നിങ്ങൾ വിളിച്ചു പറയരുത് എന്നൊക്കെ.
നമ്മൾ ഈ കാണുന്നതും കേൾക്കുന്നതും മാത്രമേ പറയുന്നുള്ളൂ, അതിനപ്പുറത്ത് കയ്യിൽ നിന്നൊന്നും വിട്ട് പറയുന്നില്ല. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ കാര്യത്തെക്കുറിച്ച് എങ്ങനെ മിണ്ടാതിരിക്കുവാൻ കഴിയും? ഒരുപക്ഷെ പാതിരാത്രിയിൽ നടന്ന സംഭവമായതുകൊണ്ട് മിക്കവാറും ആൾക്കാരൊന്നും അത് കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ 24x7 live കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ കണ്ണിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ ലോകം കാണട്ടെ, ഫാൻസ് അസോസിയേഷൻ കാണട്ടെ, പൊതുജനം ഇതിനെക്കുറിച്ച് വിലയിരുത്തട്ടെ. ഈ ചിന്താഗതിയിൽ തന്നെയാണല്ലോ ബിഗ് ബോസ് ഇതെല്ലാം എടുത്ത് എയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ഫാൻസ് മറുപടി പറയണം, ആരാധകർ മറുപടി പറയണം. അക്ബറിന് വേണ്ടി വോട്ട് പിടിക്കുന്നവരും അക്ബറിന്റെ PR വർക്കേഴ്സും ഒക്കെ ഈ സംഗതികളൊക്കെ കണ്ടിട്ട് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ തയ്യാറാകണം. ഇത് ഊഹാപോഹങ്ങളല്ല. ബിഗ് ബോസിൽ മത്സരിക്കുവാൻ വരുന്ന ഒരു കണ്ടസ്റ്റൻസിനെയും നമുക്ക് നേരിട്ട് പരിചയമില്ല, മുൻ പരിചയങ്ങളില്ല. അതുകൊണ്ട് തന്നെ ആരോടും വ്യക്തിവിരോധമില്ല, ആരോടും പ്രത്യേകിച്ച് സ്നേഹവുമില്ല. അവിടെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അഭിപ്രായം പറഞ്ഞു പോകുമ്പോൾ ചില ആൾക്കാരോട് കൂടുതൽ വെറുപ്പ് തോന്നാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്? ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പറയുന്നു, പ്രവർത്തിക്കുന്നു. നിരന്തരമായി അയാൾ തെറി പറയുന്നു. അയാൾ വളരെ ഷോർട്ട് ടെമ്പേർഡാണ്. അയാളെ ചൊടിപ്പിക്കുന്ന ഏത് കാര്യം കണ്ടാലും മറ്റെല്ലാവരും പ്രതികരിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് അയാൾ പ്രതികരിക്കുന്നത്. ആ പ്രതികരണം സ്ത്രീയാണെന്നോ പുരുഷനാണെന്നോ ഉള്ള പരിഗണന കൊടുക്കാതെ അയാൾ എന്തിനും തയ്യാറാണ് എന്ന രീതിയിൽ പ്രതികരിച്ചു കളയും. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അയാളുടെ വയലൻസ് നമ്മളവിടെ നോക്കിക്കണ്ടതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ നമുക്ക് എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുക? ലാലേട്ടൻ അയാളെ പല ആവർത്തി താക്കീത് ചെയ്തതാണ്. അയാൾക്കെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത് സമാനതകളില്ലാത്തൊരാരോപണമാണ്. ആ ബിഗ് ബോസ് വീട്ടിൽ ഈ ഒരാളിനെ കുറിച്ച് മാത്രമേ ഇത്തരത്തിലുള്ള വൃത്തികെട്ട ആരോപണങ്ങൾ ഉണ്ടാകുന്നുള്ളൂ. ഒന്നിനു പുറകെ ഒന്നായി അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് നന്നായിട്ട് മനസ്സിലാകും അക്ബറിന്റെ കൂടെയാണ് അവിടെ നിൽക്കുന്ന ആളുകളിൽ ഭൂരിഭാഗവും ഉള്ളത്. അയാൾക്കെതിരെ കളിക്കുന്നത് രണ്ടോ മൂന്നോ ആൾക്കാർ മാത്രമാണ്. ഒന്ന് ഒനിൽ സാബു ഉണ്ട്, പിന്നൊന്ന് ഷാനവാസ് ഉണ്ട്, അഭിലാഷ് ഉണ്ട്. അതിലൊരാളാണ് ഷാനവാസ് ആണ് കഴിഞ്ഞ ദിവസം അയാളുടെ നോട്ടത്തെക്കുറിച്ച് സംസാരിച്ചത്. അത് വലിയ വിവാദമാവുകയും ചെയ്തു. അതിൽ വലിയ കഴമ്പില്ല എന്ന് കണ്ട് എല്ലാവരും വിട്ടുകളഞ്ഞു. ജിസൈലിനും അത് കംപ്ലൈന്റ് ഇല്ല. പക്ഷേ ആ ജിസേൽ തന്നെയാണ് ഇപ്പോൾ തുറന്നടിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് ബിന്നി പറഞ്ഞിരിക്കുകയാണ്. അവരോട് പറഞ്ഞു, അവരുടെ മാറിടത്തിൽ പിടിക്കുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു, അവർ സ്ട്രോങ് ആയിട്ട് അതിനെ വിലക്കി എന്ന്. പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ബിഗ് ബോസ് അതിനകത്ത് തീരുമാനമെടുക്കില്ല, സഹമത്സരാർത്ഥികളും തീരുമാനമെടുക്കില്ല. തൽക്കാലം ഇവരൊക്കെ മാക്സിമം അതിനകത്ത് കളിച്ചു മുന്നേറുവാൻ വേണ്ടി ബിഗ് ബോസ് വീണ്ടും വീണ്ടും അവസരങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന പ്രേക്ഷകർ തീരുമാനിക്കണം, ഇങ്ങനെയുള്ള ആൾക്കാർ ഇതുപോലെ ഒരു റിയാലിറ്റി ഷോയ്ക്കകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് അവിടെ നിൽക്കണോ അതോ പുറത്തു പോകണോ എന്നുള്ളത്. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. തെറിവിളിയുടെയും ഗുണ്ടായിസത്തിന്റെയും ഗ്രൂപ്പ് കളിയുടെയും അശ്ലീലതയുടെയും ഒക്കെ വക്താക്കൾ ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ അരങ്ങുവാഴുകയാണെങ്കിൽ അവർ സമൂഹത്തിന് കൊടുക്കുന്നത് തെറ്റായിട്ടുള്ള സന്ദേശമായിരിക്കും. അങ്ങനെ ഒരു തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കുന്നയാളിനെ അവിടെ വെച്ചുകൊണ്ടിരിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്.